Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ബാലഗോകുലം മുണ്ടേരിയുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി റാങ്ക് ജേതാവ് നന്ദന ഗോകുല പതാക കൈമാറി. ഏച്ചൂർ വടക്കയിൽ കൂറുമ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്രയിൽ നിരവധി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അമ്മമാരും ഉൾപ്പെടെ നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു. ശോഭായാത്ര ഏച്ചൂർ കുയ്യാൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു.
ആകാശവും ഭൂമിയും ആമോദത്തിൽ ആറാടുന്ന പുണ്യദിനം. ലോകരക്ഷണത്തിന് ഭഗവാൻ അവതരിച്ച പുണ്യദിനം. മധുരയിൽ ഈ വാഹനത്തിന് തൊട്ടുമുമ്പായി.
കൂടാളി അരവിന്ദ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ കാവുംതാഴ അമ്പാടി നഗറിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര കൂടാളി ദൈവത്താർ സന്നിധിയിൽ സമാപിച്ചു. വട്ടപ്പൊയിൽ മാപ്പിള L P school retired പ്രധാന അധ്യാപിക സാവിത്രി ഗോകുല പതാക കൈമാറി. K K Saneesh, K Raju, P K Aravindakshan, P Sivadasan, Rajeevan, K Riju, Santhosh, Sreedas എന്നിവർ ശോഭായാത്രയ്ക്ക് നേതൃത്വം നൽകി.
சின்ன கண்ணன் என்ன செய்தான் தெரியுமா? அவன் செய்த லீலை சொல்லி நடக்க முடியுமா? புரியுமா? சின்ன கண்ணன் என்ன செய்தான் தெரியுமா?
News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.